ഹായ് ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് കിട്ടിയ കാന്താരി മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പച്ച കാന്താരി മുളക് അതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇതിനു മുൻപും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായും കാന്താരി മുളകിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊക്കെ ഒന്ന് അറിയുന്നത് നല്ലതാണ് കേട്ടോ ഗൈസ്. സാധാരണ മുളക് പോലെയല്ല, നമുക്ക് ഒരുപാട് ഹെൽത്ത് വൈസ് ബെനിഫിറ്റ്സ് ഒക്കെ തരുന്നതാണ് ഈ ഒരു കാന്താരി മുളക്. അഡ്വാൻറ്റേജസും ഉണ്ട്, നമുക്കിതിന് ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പോൾ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ തീർച്ചയായും നമ്മുടെ ആ ഒരു വീഡിയോ നിങ്ങൾ കാണാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് കാന്താരി മുളക് കുറേ അധികം കിട്ടുന്ന സമയത്ത് നമ്മൾ കുറച്ചൊക്കെ നമ്മൾ കറിയിൽ യൂസ് ചെയ്യും. അതുപോലെ പഴുത്ത കാന്താരിയൊക്കെ ആണെങ്കിൽ നമ്മൾ പുഴുങ്ങി അതിനെ ഉണക്കിയെടുത്തിട്ട് പൊടിച്ചെടുത്ത് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് മഴ സമയത്തൊക്കെയാണ് ഇത് കിട്ടുന്നത് ധാരാളമെങ്കിൽ നമുക്കിതുപോലെ ഉണക്കി പൊടിക്കാനൊന്നും പോസിബിൾ അല്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതാ ഇങ്ങനെ വിനീഗറിലിട്ട് വെക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇത് ഇട്ട് ഇങ്ങനെ വിനീഗറിലിട്ട് വെക്കുമ്പോൾ കുറേ നാളത്തേക്ക് നമുക്ക് സ്ട്രോങ് ആയിട്ട് അങ്ങനെ തന്നെ നിൽക്കും, കേടുവരാതെ. എല്ലാ സമയത്തും നമുക്കെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അത്രയും ഗുണങ്ങളുള്ളതാണ് ഈ ഒരു ആരോഗ്യ ഗുണമുള്ള കാന്താരി മുളക്. അപ്പോൾ ഈ ഒരു കാന്താരി മുളക് വിനീഗറിൽ ഇട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം കേട്ടോ. അത് നമ്മൾ വിനീഗറും അതിലാവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കാന്താരി മുളക് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെള്ളം ചേർക്കാൻ പാടില്ല, വെള്ളം ചേർത്താൽ അവിഞ്ഞു പോവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ്.